ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് ക്വാളിഫിക്കേഷൻ ആവശ്യമില്ലാത്ത മാനുഫാക്ചറിങ് കമ്പനികളിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തി ഒന്നായിരം രൂപ വരെയാണ്. വർക്കിംഗ് ടൈം എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ. ആഴ്ചയിൽ ഒരു ദിവസം അവധി. ഭക്ഷണവും താമസവും ഉള്ളതുമല്ലാത്തതുമായ വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എയ്ഡഡ് സ്കൂളിൽ നിയമനം, റിട്ടയർമെൻറ്റ് പോസ്റ്റാണ്. യു പി സ്കൂളിലേക്കാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വർക്ക് ഫ്രം ഹോമാണ്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒഴിവ് നേരം നോക്കി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള ജോലിയാണ്. മലയാളം പ്ലസ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മാത്രം മതി. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള home interior and exterior company accountant ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. പന്ത്രണ്ടായിരം സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കും. ആറ് മാസം എക്സ്പീരിയൻസ് ഉണ്ടാവണം. തൃശ്ശൂർ ടൗണാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഡിജിറ്റൽ ട്രെയിനേഴ്സായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് അവസരമുണ്ട്. ക്വാളിഫിക്കേഷൻ എന്തുമാകാം. ഈ ജോബ് വർക്ക് ഫ്രം ഹോമാണ് വരുന്നത്. ഏജ് പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ജോബ് അവൈലബിൾ ആണ്. സാലറി മുപ്പതിനായിരം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് പട്ടം ലൊക്കേഷനിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ് ഒഴിവുകളുണ്ട്. ശമ്പളം പത്ത് ടു പതിനഞ്ച്. സമയം ഒമ്പത് അര മുതൽ ആറ് മണി വരെ. പ്രവൃത്തി പരിചയമില്ലാത്തതും ഉള്ളതുമായ സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.